ഇനി പത്തനംതിട്ടയിലെ തിരഞ്ഞെടുപ്പ് കാഴ്ചകളിലൂടെയാണ് തേജസ് സംഘത്തിൻ്റെ സഞ്ചാരം. വർഗീയ പ്രചരണത്തിലൂടെ shabarimala വിഷയത്തിലൂടെ വോട്ടർമാർക്കിടയിൽ വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് നേടിയെടുക്കാനുള്ള സർവ്വതന്ത്രങ്ങളും ഇവിടെ bjp സ്ഥാനാർത്ഥി K SURENDRAN പയറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായ പ്രചാരണമാണ് L D F U D F സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ നടത്തുന്നത്. L D F സ്ഥാനാർത്ഥി വീണ ജോർജിൻ്റെ സ്വീകരണ കേന്ദ്രങ്ങളിൽ ചെറുതല്ലാത്ത ജനപങ്കാളിത്തമാണ് ദൃശ്യമാവുന്നത്.
L D F സാരഥി വന്നല്ലോ പത്തനംതിട്ടയിൽ, വീണ ജോർജാണല്ലോ സ്ഥാനാർത്ഥി. വോട്ടെല്ലാം നിങ്ങൾ നൽകിടലേ, നമ്മുടെ ചിഹ്നം അരിവാള് ചുറ്റിക നക്ഷത്രം. L D F സാരഥി വന്നല്ലോ പത്തനംതിട്ടയിൽ, വീണ ജോർജാണല്ലോ സ്ഥാനാർത്ഥി. വോട്ടെല്ലാം നിങ്ങൾ നൽകിടലേ, നമ്മുടെ ചിഹ്നം അരിവാള് ചുറ്റിക നക്ഷത്രം.
ആറന്മുള മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടി നിയമസഭയിലെത്തിയ വീണ ജോർജിനെയാണ് L D F Pathanamthitta പിടിക്കാൻ ഇറക്കിയിരിക്കുന്നത്. ജനകീയമായ പ്രവർത്തനങ്ങളിലൂടെ ആറന്മുളയിൽ ജനങ്ങളുടെ പ്രീതി നേടിയ വീണ ജോർജിന് PATHANAMTHITA മണ്ഡലത്തിൽ വ്യക്തമായ മുന്നേറ്റം നടത്താൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ജനങ്ങൾ ഒഴുകിയെത്തുന്നത് അതിന്റെ തെളിവാണ്. പ്രളയകാലത്തെ വിശ്രമമില്ലാത്ത സേവനം ജനങ്ങൾക്കിടയിൽ സമ്മതി നേടിയെടുക്കുവാൻ വീണക്ക് കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്.
കർഷകരുടെ താല്പര്യവും തൊഴിലാളികളുടെ താല്പര്യവും ഒക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള സാധാരണക്കാരുടെ ആവശ്യങ്ങൾ കണ്ട് അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിനാണ്. നമുക്ക് കിണറുകൾ റീചാർജ് ചെയ്യണം, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കണം, അങ്ങനെ ഒരു ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ മേഖലകളിലും ഇടപെടലുകൾ നടത്തുക, ജനങ്ങളുടെ ആവശ്യങ്ങളിൽ പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷം ലക്ഷ്യം വെക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പറയുന്നതും അതുതന്നെയാണ്.
താഴെ വെട്ടിപ്പറം നാട്ടിൽ മണ്ണാറമലമുണ്ട് കോട്ടക്കലും കോഴി മൂടക്കി കൂടി വെള്ള പദ്ധതി എത്തിച്ച സാരഥിയാ. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിനായി ബസ്സൊന്നു വാങ്ങിയല്ലോ, എല്ലാം ഈ എം എൽ എ ഫണ്ടിനു കോടികൾ നൽകിയ സാരഥിയാ.
UDF സ്ഥാനാർത്ഥി ANTO ANTONY യുടെ സ്വീകരണ കേന്ദ്രങ്ങളിലും ചെറുതല്ലാത്ത ജനപങ്കാളിത്തമുണ്ട്.
പത്തനംതിട്ടയുടെ മുത്താകും നാഷണൽ കോൺഗ്രസിൻ പുത്രൻ, യുവജന നിരയുടെ ധീരയോദ്ധാവ് ANTO ANTONY വരവായി. പത്തനം യുടെ മുത്താകും നാഷണൽ കോൺഗ്രസിൻ പുത്രൻ, യുവജന നിരയുടെ ധീരയോദ്ധാവ് ANTO ANTONY വരവായി, ANTO ANTONY വരവായി, ANTO ANTONY വരവായി.
രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് പത്തനംതിട്ടയിൽ നിന്നും ANTO ANTONY ലോക്സഭയിലെത്തിയത്. പാർലമെന്റിലെ എഴുപത്തഞ്ചോളം ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തു. സംസ്ഥാന ശരാശരി നൂറ്റി മുപ്പത്തഞ്ചും ദേശീയ ശരാശരി അറുപത്തിമൂന്നും. പതിനെട്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണ് ഇക്കുറി എം പി ഫണ്ടിലേക്ക് അനുവദിച്ചത്. ഇതിൽ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഒമ്പത് കോടിയോളം രൂപ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി ഇതുവരെ ചെലവഴിച്ചു. അതായത് അനുവദിച്ച തുകയുടെ എൺപത്തേഴ് ശതമാനം മാത്രമാണ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത്. മൂന്നാം തവണ ANTO ANTONY പോരാട്ടത്തിനിറങ്ങുമ്പോൾ വീണ ജോർജ് ഉയർത്തുന്ന വെല്ലുവിളികൾ ചെറുതല്ല.
ആന്റോ ആന്റണിയുടെ വിജയസാധ്യതകളെക്കുറിച്ചും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ചും അദ്ദേഹവുമായി നമുക്ക് ചോദിക്കാം.
ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ ഏറ്റെടുത്ത തെരഞ്ഞെടുപ്പാണ്. ഞാൻ പല തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്. ഇതുപോലെ ജനങ്ങൾ സജീവമായി രംഗത്ത് വന്ന് ആ ജനങ്ങളുടെ ഒരു മുന്നേറ്റമായി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം ആത്മവിശ്വാസമാണുള്ളത്.
യുവജന നിരയുടെ ധീരയോദ്ധാവ് ANTO ANTONY വരവായി, ANTO ANTONY വരവായി, ANTO ANTONY വരവായി.
തേജസ് ന്യൂസിൻ്റെ PATHANAMTHItta മണ്ഡലത്തിലെ മണ്ഡല പര്യടനം ഇവിടെ പൂർത്തിയാവുകയാണ്.